ഗൈസ്, അപ്പം പതിവ് പോലെ ഞാൻ പിന്നെയും വന്നു അല്ലേ പൊന്നോ? എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം മോന് ഫുഡൊക്കെ കൊടുത്തു. ഇന്നത്തെ ഫുഡ് എന്താണെന്ന് അറിയണേ. ഞാനിങ്ങനെ വെറൈറ്റി വെറൈറ്റി മാറ്റി മാറ്റി കൊടുക്കും കേട്ടോ ഡെയിലി. നനവുണ്ട് മുഖത്ത്, നനവുണ്ട്. മാറ്റി മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇന്ന് പെഡിഗ്രി പൊടിച്ച് ചൂ അവന് പാല് മന ചെയ്ത് കേട്ടോ ഡോക്ടർ പാല് അതായത് പക്ഷേ തൈര് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. പാല് കൊടുക്കുക എങ്ങനെ? അര ഗ്ലാസ്സിൽ നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിച്ച് ആറ്റിയ പാല് കൊടുക്കുക. അപ്പം ഞങ്ങളെന്ത് ചെയ്യുമെന്നറിയാമോ? ഞാൻ ചൂടുവെള്ളത്തിൽ തന്നെ അവന് ഒരു രണ്ട് ഗ്ലാസ് പെഡിഗ്രി എടുത്തിട്ട് പൊടിച്ച് മിക്സിയിലിട്ട് പൊടിക്കും കേട്ടോ. പൊടിച്ചിട്ട് കൊടുത്തു. പിന്നെ അവൻ്റെ മെഡിസിൻസൊക്കെ കൊടുത്തു. പിന്നെ അവൻ്റെ സിറപ്പൊക്കെ കൊടുത്തു, ലിവർ ടോണിക്കൊക്കെ കൊടുത്തു, എല്ലാം കൊടുത്തു. കാലൊക്കെ കൈയൊക്കെ പുറത്ത് വരുന്നുണ്ട്. ഇപ്പം ഇന്ന് ഞാൻ ചോറ്, ഇന്ന് ഇറച്ചിയിട്ടുള്ള ചോറ് കൊടുത്തു കഴിഞ്ഞാൽ ഇറച്ചി മാറ്റി വെച്ചിട്ട് വാരി കൊടുത്തിട്ട് പിന്നെ അവൻ ഇറച്ചി കഴിക്കും. അല്ലാതെ വാരി കൊടുക്കുമ്പോൾ ഇറച്ചി കൊടുത്താൽ തൊണ്ടയിൽ ഇതാവൂലേ. നാളെ ഞാൻ പരിപ്പും ക്യാരറ്റും ബീൻസും പപ്പായയും ഇതൊക്കെ ഇട്ട് തൈരിട്ട് കുഴച്ച് കൊടുക്കും. മറ്റന്നാൾ തൈരിട്ട് ചോറ്. അങ്ങനെ ഡെയിലി വെറൈറ്റി വെറൈറ്റിയാണ് കേട്ടോ. ഇന്ന് ഡിന്നറ് മുട്ട നാലെണ്ണം ഞാൻ കൊടു നാല് മുട്ട കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ നാളെ ചിലപ്പോൾ വൈകുന്നേരം പെഡിക്ക് പെഡിഗ്രി ആയിരിക്കും കൊടുക്കുന്നത്. ഒരു ദിവസം ഞാൻ മാമ്പഴവും തൈരും ചോറും കൂടെ കൊടുക്കും. ഒരു ദിവസം പൂവമ്പഴവും ചോറും തൈരും കൂടെ കൊടുക്കും കേട്ടോ. തൈര് കൊടുക്കാൻ ഞങ്ങളുടെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. തൈര് അവർക്ക് കൊള്ളാമെന്നാണ് പറയുന്നത്, പാലിനേക്കാളും തൈരാണ് കൊള്ളാമെന്നുള്ളത് ഇവിടുത്തെ ഡോക്ടർ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം മാമ്പഴം ഞാൻ മിക്സിയിലടിച്ച് ഒന്ന് ജ്യൂസ് പോലെ എടുത്തിട്ട് തൈരും കൂടെ ഇട്ട് ഒരു അര കിലോ തൈരും കൂടെ ഇടും കേട്ടോ. ഒരു ദുയിസോ ഗ്രാം ഇരുന്നൂറ് ഗ്രാം തൈരും കൂടെ ഇട്ട് അവന് തൈര് നല്ലതായിട്ട് വേണം ഇട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇതേ ഇന്ന് ചോറൊക്കെ ഉണ്ടിട്ട് ദേ അല്ല പെഡിഗ്രിയൊക്കെ കഴിച്ചു ദേ വന്ന് കിടക്കുന്നു. ഇനിയിപ്പോൾ ഇച്ചിരി പൗഡർ ഇട്ട് കൊടുക്കണം. അപ്പോൾ എൽ ഒരു സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചു കേട്ടോ, എന്താണ് പൗഡറെന്ന്. ദേ എക്സിറ്റിക്, ഇതാണ് പൗഡർ കേട്ടോ. ഇത് ആൻറ്റിബയോട്ടിക് പൗഡറാണ്. ഇതിടുമ്പോൾ എന്താണെന്നറിയാമോ, അവർക്ക് സ്കിന്നിന് അലർജി ഉണ്ടാവില്ല, ടിക്ക് ഉണ്ടാവില്ല, അതായത് ചെള്ള് അത് ഇതൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും ഞങ്ങൾ ടിക്ക് വരാതിരിക്കാൻ വർഷത്തിലൊരിക്കൽ ഒരു ടാബ്ലറ്റ്സ് രണ്ടായിരം രൂപ അത് വർഷത്തിൽ ഞങ്ങൾ മെയ് മാസത്തിൽ കൊടുക്കാറുണ്ട്. അടുത്ത മെയ് മാസം ആകുമ്പോൾ അതുപോലെ കൊടുക്കും. ഒരു ജലൂസിൽ പോലെ വട്ടത്തിൽ ചോക്ലേറ്റ് പോലെയുള്ള മരുന്ന്. അപ്പോൾ ഇതാണ് എക്സിറ്റിക് പൗഡർ. ഇല്ലാതെ ഹിമാലയയുടെ പൗഡറും ഉണ്ട്, അത് ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, അതും കാണിച്ചു തരാം. ഹിമാലയയുടെ പൗഡറും ഇട്ട് കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷേ ഇതാണ് നല്ലത് കേട്ടോ. ഇതാണ് ഇവന് പറഞ്ഞതിരിക്കുന്ന ഡോക്ടർ. അപ്പോൾ അതാണ്.
ഞങ്ങൾ എപ്പോഴും ഇവന് കൊടുക്കുന്നത് പ്യുവർ പെറ്റെന്നുള്ള ഡ്രൈ ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു കടയിൽ ഇന്നലെ മൂന്ന് കടയിൽ മോൻ ചോദിച്ചപ്പോഴും മൂന്ന് കടയിലില്ല. അവർ ഇന്നേ കൊണ്ടുവരുള്ളൂ. ഇന്നലെ തിങ്കളാഴ്ച അതിൻ്റെ സ്റ്റോക്കില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ ചെറുതേ അവൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അവൻ അത് ഒരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നു. ഞാൻ ബോട്ടിലും കിട്ടും നമ്മുടെ പാക്കറ്റിൽ. അപ്പോൾ ഞാൻ ബോട്ടിൽ കുറേ ഉണ്ട് കേട്ടോ ഇവൻ്റെ. അപ്പോൾ അത് കാരണം പാക്കറ്റിലുള്ള മേടിച്ചത്. പിന്നെ മേടിച്ചത് ഇത് ഇതുപോലത്തെ വലുത്. ഈ വലുത് കഴിക്കാൻ അവന് രണ്ടായിട്ട് മുറിച്ച് കൊടുക്കണം കേട്ടോ, അതേ കഴിക്കുള്ളൂ. ഇത് ഈ ബിസ്ക്കറ്റാണ് മേടിച്ചുകൊണ്ട് വന്നത്. അത് ഏതെന്ന് പറഞ്ഞാൽ ബൈറ്റ്സ് എന്ന് പറയും കേട്ടോ. അതായത് P G bites, P G bites എന്ന് പറയുന്ന ബിസ്ക്കറ്റാണിത്. ഇത് ഇന്നലെ അവന് മേടിച്ചുകൊണ്ട് വന്നു. പക്ഷേ ഞാൻ ഇന്ന് കൊടുത്തിട്ട് അവൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ കേട്ടോ. ഇത് ഞാനൊന്ന് പൊടിച്ചു കൊടുത്തു. അപ്പോൾ അവന് ഇത് ഈ ചെറുതാണ് ഇഷ്ടം. അപ്പോൾ അതവിടെ ഇല്ല. ഇന്ന് ഒന്നും കൂടെ നോക്കിയിട്ട് ഞങ്ങളൊരു ഒന്ന് രണ്ട് പാക്കറ്റും കൂടെ ഇത് മേടിച്ച് വെക്കും. എപ്പോഴും എല്ലാ കടയിലും അങ്ങനെ വരില്ല, പെട്ടെന്ന് അവർ കടയിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. പിന്നെ സ്റ്റോക്ക് തീർന്ന എല്ലാ കടയിലും വരണം. ഇല്ലെങ്കിൽ പിന്നെ സൗത്ത് സൈഡിലെ ഒരു വലിയ കടകൾ, ഇവിടെയും വലിയ കടകളൊക്കെ ഉണ്ടെന്നിരുന്നാൽ. പിന്നെ ഞങ്ങൾ മാസത്തിൽ അവന് ഇതുപോലെ ബിസ്ക്കറ്റൊക്കെ മേടിക്കാൻ പോകുമ്പം ദേ ഓട്ട് ബോൺ ഉള്ളത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് മിൽക്കിൻ്റെയാണ് കേട്ടോ. മിൽക്കിൻ്റെ ഫ്ലവറാണ് ഇത്. മാംസത്തിൻ്റെ മീറ്റ് ഫ്ലവറാണ്. ഇതെന്താണെന്നറിയാമോ? ഇത് ടീത്ത് ക്ലീൻ ആവും, അവൻ്റെ മൗത്ത് ഫ്രഷ്, നല്ല ഫ്രഷ് മൗത്താവും. പിന്നെ എന്തെന്ന് പറഞ്ഞാൽ ഇവൻ്റെ എല്ലിനും ഇതിനൊക്കെ നല്ല ശക്തി കിട്ടും. അതിന് വേണ്ടിയാണ് ഇത്. ഇത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്. ഇത് വലിയ പാക്കറ്റാണ്. മിൽക്കിൻ്റെയും ഉണ്ട്, ചിക്കൻ്റെയും ഉണ്ട് ഫ്ലേവർ. ഇത് മീറ്റ് ഫ്ലേവറാണ് ഞാൻ ഇപ്രാവശ്യം അവന് മേടിച്ചു കൊടുത്തത്. അപ്പോൾ ഇതുപോലെ ഇരിക്കും. ഇതിൽ ഇരുപത്തഞ്ച് പാക്കറ്റ്, ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാവും കേട്ടോ ഒരു പാക്കറ്റിന്. അപ്പോൾ ഞാനിത് കുഞ്ഞിന് കൊടുക്കാൻ പോകുന്നതാണ്. ഭക്ഷണം കൊടുത്തതിന് ശേഷം ഞാനിത് ഒന്ന് രണ്ടെണ്ണം കൊടുക്കും. അപ്പോൾ ഇത് നല്ല മൗത്ത് ഫ്രഷും പല്ലിനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പം പൗഡർ ഇടാൻ മോ ദേ ബോളുമായിട്ട് കിടക്കുന്ന കാര്യം കാണുന്ന കേട്ടോ. ബോളൊക്കെ ഇട്ട് പിടിച്ച് അപ്പം പൗഡർ ഇടാൻ ഞങ്ങൾ ഡെയിലി ഇട്ട് കൊടുക്കും കേട്ടോ ഈ പൗഡർ. ഇത് ഇതാണ് നല്ലത്. ഇത് ആൻറ്റിബയോട്ടിക് നല്ല പൗഡറാണ്. ഇവന് ഡോക്ടർ തന്നത് ഇതാണ്. ഇത് വർഷങ്ങളായിട്ട് ഞാനൊന്ന് ഹിമാലയയുടെ മാറ്റി പിടിച്ചു. ഹിമാലയ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ, അതും കാണിച്ചു തരാം. പക്ഷെ നിങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ഇതാണ് ഏറ്റവും നല്ല പൗഡർ. പെറ്റിനൊക്കെ ടിക്ക് വരാതിരിക്കാനും സ്കിൻ ഡിസീസ് ഒന്നും വരാതിരിക്കാനും. അപ്പം ചോദിക്കും ഇവൻ്റെ കൈക്ക് എന്താ പറ്റിയെന്ന്. അതെന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലൈസലും ഡെറ്റോളൊക്കെ ഇട്ട് തുടക്കൂലേ, തുടക്കുമ്പോൾ അവൻ താഴെ കിടക്കും. അപ്പോൾ അതിൻ്റെ ഒരു അലർജിയാണ്, അത് എല്ലാവർക്കും വരും കേട്ടോ. ചിലപ്പോൾ ആ ചത്തിന്റെ മുകളിൽ ടെറസിൻ്റെ മുകളിലൊക്കെ കിടക്കൂലേ, അപ്പോൾ അതൊക്കെയാണ് കേട്ടോ.
ഞങ്ങളിവിടെ കിടക്കുന്നുള്ളതുകൊണ്ട് ഞാൻ ഈ പൗഡറൊക്കെ ഇട്ട് കൊടുക്കും. ഇതിന് വലിയ സ്മെല്ലൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയുള്ള പൗഡറാണ്. ഇതിന് സ്മെല്ലൊന്നുമില്ല, പക്ഷെ നല്ല എക്സെറ്റി എല്ലായിടത്തും കിട്ടുന്നതാണ്, ഇന്ത്യയിൽ മൊത്തം കിട്ടുന്ന തന്നെയാണ് കേട്ടോ. ഇതാണ് പൗഡറ്. അവന് ഞാനിതാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇത് ഒരു മാസം കിട്ടിയില്ലെങ്കിൽ ഞാൻ ഹിമാലയയുടെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. ഹിമാലയയുടെ നല്ല സ്മെല്ലാണ്. ഇതിന് വലിയ സ്മെല്ലൊന്നുമില്ല, പക്ഷെ ക്വാളിറ്റി കൂടുതലുള്ളതാണ്. ഇത് പല പെറ്റ് വളർത്തുന്നവർ ഉള്ളവർക്കും അറിയാം. ഇത് കണ്ടോ, ഇത് ആൻറ്റിബയോട്ടിക് പൗഡറാണ്, എക്സെറ്റി ആൻറ്റി ടിക്സ് പൗഡർ. ഇത് ടിക്കിന് വേണ്ടി മാത്രമല്ല, ഇത് സ്കിന്നും എല്ലാത്തിനും കൊള്ളാം തേക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇടയ്ക്കൊക്കെ മിൽക്കിൻ്റെയും ഫ്ലവറുണ്ട്. പിന്നെ ഇത് മീറ്റിൻ്റെയാണ് കേട്ടോ. ഇപ്രാവശ്യം മേടിച്ചത് മീറ്റിൻ്റെയാണ്. ഇടയ്ക്കൊക്കെ അവന് മേടിച്ചു കൊടുക്കും. അപ്പോൾ എന്താ വായൊക്കെ നല്ല ഫ്രഷ്, ടീത്ത് ക്ലീൻ ആവും. പിന്നെ കൂടാതെ എല്ലിനൊക്കെ ബോണിനൊക്കെ നല്ല ശക്തി കിട്ടും. അതിനൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവന് അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കഴിക്കുന്നുണ്ട്. ഇവന് നല്ല ടേസ്റ്റ്. മിൽക്ക് ഇവന് ഒന്നും കൂടെ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇപ്രാവശ്യം കിട്ടിയത് ഇതാണ് കേട്ടോ. കൊച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഭക്ഷണം കൊടുത്തതിന് ശേഷം വൈകുന്നേരമൊക്കെ ഉറങ്ങാൻ നേരത്ത് ആ ഒരു നൈറ്റ് സമയത്തൊക്കെ മുട്ടയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിതൊരു രണ്ടെണ്ണം വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇന്ന് രണ്ടെണ്ണം കൊടുക്കും, ഇനി നാളെ രണ്ടെണ്ണം, ഇല്ലെങ്കിൽ ഒരെണ്ണം ഞാൻ രാവിലെ കൊടുക്കും, ഒരെണ്ണം വൈകുന്നേരം കൊടുക്കും, അങ്ങനെ കേട്ടോ. അവൻ കഴിച്ചോളും. ഇതവർക്ക് ഇഷ്ടപ്പെട്ടോളും കേട്ടോ. നല്ല സാധനമാണ്, റബ്ബർ പോലെ ഇരിക്കും, പക്ഷെ അവർക്ക് കഴി കടിക്കാനൊക്കെ നല്ല കഴിക്കാനൊക്കെ നല്ല സുഖമാണ്. ഇതിങ്ങനെയൊക്കെ കൊടുക്കപ്പോൾ ഇടയ്ക്കൊക്കെ കൊടുക്കണം, മേടിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞങ്ങൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം മേടിക്കും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയത് അവിടെ മീറ്റിൻ്റെ മോൻ മേടിച്ചുകൊണ്ട് വന്നത്. ഇത് കണ്ടില്ലേ, ഇതിലിപ്പം ഇരുപത്തഞ്ച് പീസുണ്ട് കേട്ടോ. ചെറുതിലാണെന്നുണ്ടെങ്കിൽ പത്ത് പീസോ പന്ത്രണ്ട് പീസോ ഒക്കെ ഉണ്ടാവും. ഇങ്ങനെ കടിച്ച് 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 കടിച്ചൊക്കെ എൻ്റെ മോൻ തിന്നോളും കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരെണ്ണം കൊടുത്തു. ഇനി വൈകുന്നേരം ഞാൻ ഒന്ന് മുട്ടയൊക്കെ കൊടുത്തതിന് ശേഷം വൈകുന്നേരം ഞാൻ ബിസ്ക്കറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. അവൻ ആ ബിസ്ക്കറ്റേ കഴിക്കുള്ളൂ, പ്യുവർ പെറ്റ്. അവൻ ആ ബിസ്ക്കറ്റ് കഴിക്കൂ കഴിക്കുള്ളൂ, അവന് അതാ ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മൾ പെഡിഗ്രിയുടെ ബിസ്ക്കറ്റൊക്കെ മേടിക്കാറുണ്ട്, പക്ഷെ അതൊന്നും അവന് ഇഷ്ടമല്ല. അവന് ഈ ബിസ്ക്കറ്റ് തന്നെയാണ് ഇഷ്ടം കേട്ടോ. ഇതൊരു മൂന്നാല് പേ ബോട്ടിലുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ പാക്കറ്റ് മേടിച്ച് ഈ ബോട്ടിൽ കൊണ്ടുവന്ന് ഇടുന്ന കേട്ടോ. അപ്പം ഇന്നലെ ഒരു പാക്കറ്റേ കിട്ടിയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഈ ബിസ്ക്കറ്റ് ഇത് ഇത്തിരി വലുതാണ്, ഇത് അതുകൊണ്ട് അവന് കഴിക്കാൻ മടിയാണ്. ഞാനെന്നാലും ഒന്ന് പൊടിച്ചൊക്കെ കൊടുക്കും. പൊടിച്ചിങ്ങനെ രണ്ടാ രണ്ടായിട്ട് മുറിച്ചിട്ട് ഞാൻ കൊടുക്കും. ഇത് ഞാൻ പറഞ്ഞല്ലോ ബൈറ്റ് പി ജി ബൈറ്റ് എന്ന് പറയുന്ന ബിസ്ക്കറ്റാണ്. ഇത് നല്ല നല്ലതാണ് കേട്ടോ. സ്ട്രെങ്തും ബോൺസ് ബോണിനൊക്കെ ടീത്തിനൊക്കെ ക്ലീനും ആയിട്ടുള്ളതൊക്കെയാണ്. അവരുടെ ടീത്തിനൊന്നും ഒരു കുഴപ്പവും വരില്ല. പി ജി ബൈറ്റ്സിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ച് മരുന്ന് മേടിക്കണം അവന്, വിറ്റാ ബെസ്റ്റ്, പിന്നെ കൂടാതെ ലിവോട്ടോസ് ലിവറിൻ്റെ മരുന്നൊക്കെ ഞങ്ങളവിടെ ഓർഡർ കൊടുത്തിട്ട് വന്നു. അപ്പോൾ അവിടെ മാല് ചരക്ക് വന്നിട്ടില്ല. ചരക്ക് വരുമ്പോൾ ഇന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓർഡർ കൊടുത്ത് അവർ എഴുതി ഓർഡർ കൊടുത്ത് ഇന്ന് കൊണ്ടുവരുമ്പോഴത്തേക്ക് എന്നെ ഫോൺ ചെയ്ത് പറയുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ കടകളിൽ ഇന്ന് കിട്ടണോ നാളെ കിട്ടൂല അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് ചെന്ന് ഇനി വൈകുന്നേരം ലിവോട്ടസും വിറ്റാബെസ്റ്റ് വിറ്റാബെസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്കിന്നിനൊക്കെ വേണ്ടിയാണ് കേട്ടോ. സ്കിന്നിനൊക്കെ കുഴപ്പമില്ലാതിരിക്കാൻ. എത്ര നമ്മൾ നോക്കിയിരുന്നാലും ഇച്ചിരിയൊക്കെ അവരെ ഒരു ഒരു ഇത്തിരി തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ക പിടിക്കും കേട്ടോ. അപ്പോഴൊക്കെ ഇതൊക്കെ നമ്മൾ സഹിക്കണം. നമ്മൾ പെറ്റിനെ നോക്കുമ്പോൾ ഇതൊക്കെ എക്സ്പെൻഡിച്ചറാണ്. നല്ലവണ്ണം നോക്കിയാൽ അവർ നല്ലവണ്ണം ഇരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വർഷങ്ങളല്ലേ ഉള്ളവർക്ക്, അതുവരെ നല്ലതായിട്ട് നോക്കുക. നമ്മൾ ആൾക്കാരെ കാണിപ്പിക്കാനോ അങ്ങനെയുള്ളതൊന്നും അല്ല കേട്ടോ. ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ ഈ ബിസ്ക്കറ്റൊക്കെ. ഇതൊക്കെ അവന് ഇപ്പം ഇവനിപ്പോൾ അഞ്ച് വയസ്സ് കഴിഞ്ഞു. ഈ അഞ്ച് കൊല്ലവും ഞങ്ങൾ കണ്ടിന്യൂ കൊടുത്തുകൊണ്ടിരിക്കണം. ഇവന് ചെറുപ്പത്തിൽ ഞങ്ങൾ കൊടുത്തത് എന്താണെന്നറിയാമോ? ഇവനെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഫീഡിങ് ബോട്ടിൽ ഞങ്ങൾ സിർലാക്കാണ് കൊടുത്തത് കേട്ടോ. ആദ്യം വീറ്റ് ആപ്പിളിൻ്റെ കൊടുത്തു കുട്ടികളെ പോലെ, പിന്നെ വീറ്റ് റൈസിൻ്റെ കൊടുത്തു. കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങളത് കുഞ്ഞു കുഞ്ഞു പെഡിഗ്രികൾ പിന്നെ കൊടുക്കാൻ തുടങ്ങി, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം എടുക്കുന്നതല്ല, നമ്മുടെ പെറ്റിനെ നോക്കുന്ന. അപ്പോൾ ഓരോ പെറ്റിനെ കാണുമ്പോൾ അറിയാമല്ലോ അവൻ്റെ സ്കിന്നിൻ്റേതായിട്ടുള്ളതും മുടി പോകുന്ന മുടി പോവാതിരിക്കേണ്ട മരുന്നും എല്ലാം. അങ്ങനെ എക്സ്പെൻഡിച്ചർ കുറച്ച് കൂടുതലാണ്. എന്നിരുന്നാലും അവരെ നല്ലവണ്ണം നോക്കിയാൽ നല്ലവണ്ണം ഇരിക്കും അവർ. നമ്മളെന്താണെന്നറിയാമോ, ഇത് വീഡിയോയ്ക്ക് വേണ്ടിയോ ഒന്നുമല്ല കേട്ടോ. അവനെ നോക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. നല്ലവണ്ണം അവനെ ഞങ്ങൾ നോക്കാറുണ്ട്. എന്നാലും അസുഖങ്ങളൊക്കെ വരും. അസുഖങ്ങൾ വന്നാലും അതിൻ്റേതായ മെഡിസിൻസും കാര്യങ്ങളും ചെക്കപ്പും ലാബിൽ കൊണ്ടുപോയി ചെക്കപ്പും കാര്യങ്ങളൊക്കെയാണ്. അല്ലെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുകയോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവനെ എൻ്റെ പഴയ വീഡിയോകൾ നോക്കുമ്പോൾ അറിയാം അവന് കൊടുക്കുന്ന മരുന്നുകളും അവന് കൊടു അവനുപയോഗിക്കുന്നതും അവൻ്റെ ബ്രഷും അവൻ്റെ പേസ്റ്റും എല്ലാം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മളങ്ങനെയാണ് നോക്കുന്നത്. ആദ്യം അവൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ നമ്മുടെ മനുഷ്യൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുന്നത്. നമ്മളെ കുഞ്ഞിൻ്റെ കാര്യം ആകെ നോക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടേ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ നോക്കാറുള്ളൂ. അവൻ വന്ന് താഴെ കിടന്നു. ബാ എ സി ഇട്ടുതരാം ബാ. അപ്പം അവൻ്റെ ടോയ്സൊക്കെ എടുത്ത് കളിക്കുന്നത്. ഞാൻ എ സി ഇട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് തറയിൽ കയറി കിടന്ന കേട്ടോ. അവൻ ഭയങ്കര സാധനം കേട്ടോ. ഏ വില്ലനാണ് അവൻ. എ സി ഇട്ട് കൊടുത്തപ്പോൾ ദേ ഇവിടെ വന്ന് കിടന്നു. അവന് ചൂട് കൂടുതലാണ് കേട്ടോ. ഓൾ ടൈം എ സി ഉണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മഴ പെയ്തു, പിന്നെ ദേ അതിൻ്റെ ഡബിള് ചൂടാണ് വരുന്നത്. എൻ്റെ തലയൊക്കെ ഇങ്ങനെ വിയർത്ത് വിയർത്ത് ഒഴുകി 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 എപ്പോഴും കുളിച്ചതുപോലെ തല.
അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളപ്പോൾ ഇതിനെ നോക്കുന്ന നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയോ അങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് പഴയ വീഡിയോസ് കാണുമ്പോൾ അറിയാം, അവനങ്ങനെ തന്നെയാണ് ഞങ്ങൾ നോക്കുന്നത്. നോക്കുമ്പോൾ നല്ലതായിട്ട് നോക്കണം, നമ്മൾ ആൾക്കാരെ കാണിക്കാനല്ല കേട്ടോ നോക്കുന്നത്. നോക്കുമ്പോൾ നല്ലതായിട്ട് നോക്കണം, ഇല്ലെങ്കിൽ പിന്നെ ഇവരെ മേടിക്കാനോ നോക്കാനോ നിൽക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ബാക്കിയോ, പിന്നെ മീൻ കൊടുക്കാറില്ല കേട്ടോ. അവന് മീൻ ഞങ്ങൾ ഒരിക്കലും കൊടുക്കാറില്ല, മീൻ കൊടുക്കാറില്ല. ഞങ്ങൾ മറ്റുള്ള ഇറച്ചി ഇവിടെ കഴിക്കാറില്ല, അതുകൊണ്ട് മറ്റുള്ള ഇറച്ചിയും കൊടുക്കാറില്ല. ഞങ്ങളിവിടെ ചിക്കനും പിന്നെ ആട്ടിറച്ചി വല്ലപ്പോഴൊക്കെ റെഡ് മീറ്റ്, അത് അല്ലാതെ നിങ്ങൾ ഇങ്ങനെ മറ്റുള്ള ഇറച്ചി ഇവിടെ കഴിക്കാറില്ല, ഞങ്ങളുടെ വീട്ടിൽ വെക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ തന്നെയാണ്. മാർക്കറ്റിൽ രണ്ട് പേരുണ്ട് അവന് ചിക്കൻ്റെ ലിവറ്, ഇത് കാല്, കൈ അവൻ്റെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ചിക്കൻ ചിക്കൻ നമ്മൾ പെറ്റിൻ്റെത് മേടിച്ചിരുന്നാൽ ഒരു കിലോ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ അത് അവന് വേണ്ടിയുണ്ട്. അതാണ് രണ്ട് പേരുണ്ട് മാർക്കറ്റിൽ ചിക്കൻ വിൽക്കുന്നത്. അതെന്നാണ് ഞങ്ങൾ, അല്ലാതെ വേറെ ഇറച്ചിയൊന്നും ഞങ്ങൾ കൊടുക്കാറില്ല. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ മുട്ട നാലെണ്ണം ഞങ്ങൾ കൊടുക്കും. അത് കൊടുത്തൊക്കെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ കൊടുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, ആഴ്ചയിൽ മൂന്ന് ദിവസം. ഇപ്പം ചൂടായുണ്ട്, അല്ലാതെ തണുപ്പാണെങ്കിൽ ഡെയിലി കൊടുക്കും. ഡെയിലി ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവന് നാളെ ഇഷ്ടപ്പെടില്ല. അപ്പം ഞങ്ങൾ ഡെയിലി കൊടുക്കാറില്ല, ആഴ്ചയിൽ മൂന്ന് ദിവസം നാല് മുട്ട വെച്ച് കൊടുക്കാറുണ്ട്. പാല് അവന് മന ചെയ്തു, അതായത് വേണ്ടാന്ന് പറഞ്ഞു. അവൻ്റെ അഥവാ പാല് കൊടുത്താൽ അര ഗ്ലാസ് പാലിൽ, ഞാൻ പറഞ്ഞില്ലേ ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിച്ചാറ്റിയതേ കൊടുക്കാറില്ല. അപ്പം ഞങ്ങൾ പാല് കൊടുക്കാറില്ല. പിന്നെ വല്ലപ്പോഴും വാനില ഐസ്ക്രീം, അത് അവൻ കഴിക്കൂല, എന്നാലും ഒന്ന് രണ്ട് ടീസ്പൂൺ ഞാനൊന്ന് വെച്ച് കൊടുക്കും കേട്ടോ ഞങ്ങൾ കഴിക്കുമ്പോൾ. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മോൻ്റെ. അല്ല നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി എടുക്കണം അങ്ങനെയൊന്നും പ്രേക്ഷകർ വിചാരിക്കരുത്. വീഡിയോയ്ക്ക് വേണ്ടിയൊന്നുമല്ല, എൻ്റെ മോനെ പൊന്നുപോലെ നോക്കുന്ന പല ആൾക്കാരും എൻ്റെ റിലേഷൻ വീട്ടിലുള്ളവരും അല്ലാതെ തന്നെ ഇവിടെയുള്ളവരും പറയുന്നുണ്ട്, ജനിക്കണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു പെറ്റായിട്ട് ജനിക്കണമെന്ന്. കാരണം അത്രയ്ക്ക് ഞങ്ങൾ നല്ലതായിട്ട് നോക്കുന്നുള്ളതുകൊണ്ടാണ് പല ബംഗാളീസ് ഇവിടെ പറയുന്നത്, ജനിക്കണേ ഭാവിയുടെ വീട്ടിൽ ഒരു പെറ്റായിട്ട് ഞങ്ങൾ ജനിച്ചാൽ മതി. പല നമ്മുടെ നാട്ടിലുള്ളവരും അത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത്രയ്ക്ക് നല്ലതായിട്ടാണ് നോക്കുന്നത്. ഞാൻ പണ്ടൊക്കെ ഇവൻ്റെ വീഡിയോ കുഞ്ഞൊക്കെ ഭയങ്കര രസങ്ങളായിരുന്നു, എടുക്കണമെന്ന് വിചാരിച്ചു അന്നൊന്നും എടുത്തില്ല. എനിക്ക് അന്ന് അവനെ വെച്ചങ്ങനെ കണ്ടൻറ്റ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് എടുക്കാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ പ്രേക്ഷകർ ചിന്തിക്കേണ്ടത്, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒന്നുമല്ല അതെടുത്ത് വെക്കുന്നതോ ഒന്നുമല്ല, ഇവൻ ഞങ്ങളുടെ കൂടെ തന്നെ കിടക്കുന്നത്. പിന്നെ ഇവനൊരു സ്വഭാവമുണ്ട് കേട്ടോ, ഒമ്പത് മണി ഒമ്പത് മണിക്ക് മുമ്പ് ആ ടൈമിന് വന്ന് ഞാൻ അടുക്കളയിലാണെങ്കിൽ എന്നെ മാന്തി മാന്തി വിളിക്കും. എന്നെ ആ സമയത്ത് നമ്മൾ ഫുഡ് വെക്കുമ്പോൾ മൊബൈലില്ലല്ലോ, എനിക്ക് ആകെ ഒരു ചെറിയ മൊബൈലിലാണ് ഞാൻ ഇതൊക്കെ എടുക്കുന്നത്, മൊബൈലില്ലല്ലോ എടുക്കാൻ. മൊബൈലൊക്കെ എടുത്ത് ഞാൻ പാസ്വേഡൊക്കെ തുറന്ന് വരുമ്പോഴത്തേക്കും ആ ആ ഒരു എക്സ്പ്രഷനൊക്കെ കഴിഞ്ഞിരിക്കും. ഇവർ അനിമലല്ലേ, മനുഷ്യനല്ലല്ലോ, അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാ ഓരോന്ന്. അപ്പോൾ അവർ കാണിക്കുമ്പോഴാണ് നമ്മളെപ്പോഴും മൊബൈൽ കൊണ്ട് നടക്കണം, ക്യാമറ ഓൺ ചെയ്ത് കൊണ്ട് നടക്കണം. അങ്ങനെ കൊണ്ട് നടക്കുമ്പോഴാണ് അവർ അവർ എടുക്കുന്നതായിട്ടുള്ള ഓരോരോ ഇത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ, ഓരോ എക്സ്പ്രഷനും എല്ലാം. അല്ലാതെ അവർ പെട്ടെന്നായിരിക്കും ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് കുക്ക് ചെയ്യുമ്പോഴായിരിക്കും ഇവൻ വന്ന് എന്നെ വിളിക്കണ, നൈറ്റി പിടിച്ച് വലിക്കുന്നതും ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇവൻ പെട്ടെന്ന് എനിക്ക് മൊബൈലിൽ കിട്ടൂല. ചിലപ്പോൾ രണ്ട് കൈയും കറി വെക്കുന്നതും സോപ്പും ഒക്കെ ആയിരിക്കും, പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവനെ ഞങ്ങളുടെ പൊന്നു പോലെയാണ് നോക്കുന്നത് കേട്ടോ. എൻ്റെ ജീവനും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ മക്കളെ ജീവനുള്ളിടത്തോളം കാലം നന്നായിട്ട് നോക്കും. പിന്നെ ഒമ്പത് മണിയാവുമ്പോൾ അവൻ്റെ അച്ഛൻ കൂടെ വന്ന് കിടക്കണം അതിന്. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യുന്നറിയാമോ, ന്യൂസൊക്കെ കണ്ട് പത്ത് മണിയാകുമ്പോൾ ഡാഡി പറയും, ഞാൻ വരുന്നടാ മോൻ കിടന്നോന്ന് പറഞ്ഞ് എ സി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പോകും. എന്നിട്ട് വന്ന് കിട കിടക്കുമ്പോഴുണ്ടല്ലോ ഉറങ്ങുന്ന സമയത്ത് അവൻ്റെ ഡാഡിയുടെ കൂടെ കിടക്കുള്ളൂ. ഡാഡി നാട്ടിൽ പോകുന്ന സമയം മാത്രമേ എൻ്റെ കൂടെ കിടക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ കൂടെ തന്നെ കട്ടിലിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് പല വീഡിയോസ് ആദ്യം മുതലുള്ള വീഡിയോസ് നോക്കിയാൽ അറിയാം. അതായത് നമ്മൾ പ്രേക്ഷകരെ കാണിക്കാനോ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. കാരണം നിങ്ങൾക്കറിയാൻ പറ്റും, നമ്മളൊരു പെറ്റിനെ വളർത്തുമ്പോൾ പെട്ടെന്നൊന്നും ഒരു മിനിറ്റ് കൊണ്ടൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കൊച്ചിലേ അവരെ വളർത്തുന്ന രീതി, നമ്മൾ കട്ടിലിൽ കിടത്തി വളർത്തിക്കൊണ്ടാണ് അവർ ആ കട്ടിലിൽ തന്നെ കിടക്കുന്നത്. അല്ലാതെ അവർ വേറെ ഇതിലൊന്നും കിടക്കുകയൊന്നുമില്ല. നമ്മൾ ചെറുപ്പത്തിലേ വളർത്തുന്ന രീതി, ആ ഫുഡും കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ അറിയാമല്ലോ. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയോ പ്രേക്ഷകരെ കാണാനോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. പിന്നെ എനിക്ക് സ്നേഹമുണ്ടെന്നോ, കർണാടകയിൽ നിന്ന് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ശാന്തി, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇത്ര ദൂരെ നിന്നും എൻ്റെ മോനെ ഡെയിലി കാണുന്നു എന്ന് പറയുന്നത്, അങ്ങനെ ദൂരെയുള്ള സബ്സ്ക്രൈബറൊക്കെ എനിക്ക് ഒത്തിരിയുണ്ട്. അവർക്കൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലെ സബ്സ്ക്രൈബറാണ് കേട്ടോ, അതും ദൂരെ അവനിവിടെ വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരെയാണ് നമ്മുടെ നാട് കൽക്കട്ടയിൽ നിന്ന്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ദൂരെ നിന്ന് നമ്മൾ ഒരുപാട് കേരളത്തിലുള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ മോനെ സ്നേഹിക്കുന്നവരെയും ഞങ്ങളുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ശാന്തി ഇന്നലെ കർണാടകയിലാണ്. അതുപോലെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് എനിക്കുണ്ട്. അവർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ്റെ മോനെ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. മോനെ ഒരു ഹായ് പറഞ്ഞ് എല്ലാവർക്കും ഒരു ഹായ്, ആൻറ്റിമാർക്കൊക്കെ ഒരു ഹായ് പറഞ്ഞ്, മോനെ കാണുന്ന എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞ് പൊന്നു. Come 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 come, ഉപ്പറേ ഊട്ട് ഉപ്പറേ ഊട്ട് I കട്ടയൂപ്പറയായി ഒരു ഹായ് ഹായ് എന്ന് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കും. മമ്മി വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഹായ് ഹായ് എന്ന് പറഞ്ഞ പൊന്നു മമ്മ പൊന്നല്ലേ, ഗുഡ് ബോയ് ഗുഡ് ബോയ് ഒരു ഹായ് പറഞ്ഞേ. എന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. ഒരു ഹായ് പറഞ്ഞ അല്ലെങ്കിൽ പിന്നെ ആരും എടുക്കൂല കേട്ടോ, നിന്നെ കാണൂല. ആ എല്ലാവരും ഗുഡ് ബോയ് എന്ന് പറഞ്ഞു, എൻ്റെ പൊന്ന് സുന്ദരനാണെന്ന് പറഞ്ഞു, എൻ്റെ പൊന്ന് സുന്ദരനാണെന്ന് ഹായ് എന്ന് പറഞ്ഞ്. Hi hi guys, hi friends, hi. അവന് മൂടില്ല കേട്ടോ. അപ്പോൾ അവനൊരു മൂഡ് വരുമ്പോൾ അവൻ തരും കേട്ടോ ഹായ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നിരിക്കാം കേട്ടോ. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ കേട്ടോ. അപ്പം നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. പതി പതിവ് പോലെ തന്നെ എൻ്റെ പണിക്കാരൻ പയ്യനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ പടപടാന്ന് വീഡിയോ എടുക്കും, എന്നിട്ട് ഞാൻ പണിക്ക് പോകുന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരം പതിനൊന്ന് മണിയായിട്ട് എന്നും പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണിയാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഊണ് കഴിക്കുന്നത് മൂന്ന് മണിക്കാണ്. കാരണം മോൾക്ക് കൊടുത്തു, മോന് കൊടുത്തു, ഹസ്ബൻഡിന് കൊടുത്തു, വിട്ടു, ഇവൻ്റെ ഭക്ഷണമായി, അതൊക്കെ കഴിഞ്ഞു. രാവിലത്തുള്ള പൂജാപട്ടൊക്കെ കഴിച്ചു, തുട തൂക്കൽ തുടക്കൽ, അങ്ങനെ ഉച്ചക്കുള്ള ഫുഡിൻ്റെ കറിയുടെ എല്ലാം അരിഞ്ഞ് വച്ചിട്ടാണ് ഞാൻ ഇവന് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി ഒന്ന് കൈയൊക്കെ കഴുകി എല്ലാം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഒന്നും കൂടെ കുളിച്ചിട്ട് പിന്നെ ഞാൻ ഊണ് കഴിക്കും. ഒന്നിരുന്ന് കഴിയുമ്പോഴും സന്ധ്യ ചായയിടലായി, പിന്നെ സന്ധ്യ ധൂപ്പ്, നമ്മുടെ സന്ധ്യ വിളക്ക് കത്തിക്കലായി. അങ്ങനെ അങ്ങ് പോകുന്ന ഒരു മെഗാ സീരിയൽ പോലെ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബെൽറ്റൊക്കെ കെട്ടിയിട്ടൊക്കെ കേട്ടോ ഇരുന്ന് പണിയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ പടപടാ വന്നൊരു വീഡിയോ ഒക്കെ എടുക്കുന്ന, ഡെയിലി മോനെ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ കർണാടകയിലെ സബ്സ്ക്രൈബർ, അങ്ങനെ ഒത്തിരി ഒത്തിരി സബ്സ്ക്രൈബറുണ്ട്. എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ ശാന്തി എന്ന് ഞാൻ നോക്ക് യൂസർ I ഡിയും പേര് അങ്ങനെ മനസ്സിലാക്കിയത് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ.